Welcome to Koya calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ കോയ കോളിംഗ്. ഹലോ, അവസാനത്തെ കോളർ പറയൂ, പേര് പറയൂ.
ഹലോ.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, പേര് പറയൂ.
മനീഷ.
മനീഷ, ആ പറഞ്ഞോളൂ, വിശ്വാസിയാ?
അയ്യോ, ഞാൻ കൊറെ ദിവസമായി വിളിച്ച് സംസാരിക്കണമെന്ന് വിചാരിക്കുന്നു, അതുകൊണ്ട് വിളിച്ചത്.
ആ ആ എന്താണ് സംസാരിക്കാനുള്ളത്?
പ്രത്യേകിച്ച് ഒന്നുമില്ല, വീഡിയോസ് ഒക്കെ കാണുമ്പോൾ വെറുതെ സംസാരിച്ച് നോക്കാന്ന് തോന്നി, അപ്പൊ വിളിച്ചു.
അത് ശരി, ഓക്കെ. ആ എന്നിട്ട് നമ്മൾ ലൈവിലാണ്, എല്ലാവരും കൂടി കേട്ടോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
അറിയില്ല. ആ എന്നാൽ രണ്ട് പാട്ട് പാട്, ഏതായാലും ഒരു വഴിക്ക് ഇറങ്ങിയല്ലേ.
അയ്യോ ഇല്ല.
ഇല്ല. ആ എന്നാൽ ഒരു കഥ പറഞ്ഞോ. മനീഷ കൊയിരാളയാണോ?
അതുമില്ല.
അല്ല അല്ല, വെറും മനീഷയാണ്.
അല്ലല്ല, മനീഷ.
ഓക്കെ, ആ ഇനി പേടിച്ചു, ഇനി വഴി തെറ്റിയെങ്ങാനും ഇനി അവിടം വരെ എത്തിയോന്ന് അറിയില്ലല്ലോ, നമ്മളെ ഫാൻസ് അങ്ങ് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഉം.
ഓക്കെ, ശരി, അപ്പോൾ സന്തോഷമായല്ലോ.
ഇല്ല. ഇത് ഹൈദരാബാദിൽ നിന്ന്.
എന്നാൽ പിന്നെ എനിക്കിത് കോൾ കട്ട് ചെയ്തിട്ട് എൻ്റെ അടുത്ത പണിയിലേക്ക് എനിക്ക് പോകാമല്ലോ.
ആ, പോവാം.
ഓക്കെ, അപ്പോൾ thanks for calling. നിങ്ങൾ ഈ വിഷയങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ അല്ലേ?
Thank you.
ഈ സ്ത്രീപക്ഷവാദികൾ ഇത്തരം ഫോൾസ് അക്യൂസേഷൻസ് നടത്തുന്നതിൽ കാണിക്കുന്ന ഒരു മൗനം.
ആ, ഞാൻ വക്കീലാണ്.
നിങ്ങൾ വക്കീലാണോ? ആ എന്നിട്ട് എന്താ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? അങ്ങനെ ആരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ? എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കാം.
എന്ത് പരാതിയാ?
അതായത് ഈ സ്ത്രീ, ഈ പെൺകുട്ടി ചെയ്ത പണിയുണ്ടല്ലോ, ഈ ഫോൾസ് അക്യൂസേഷൻ.
ആക്ച്വലി അത് അബ്ഡക്ഷൻ ആണ് വരിക, ഹോമിസൈഡ്. It is.
ആ Homicide ഉണ്ട്. ഞാൻ പറഞ്ഞത് ഇയാൾ മരിക്കുന്നതിന് മുന്നേ ഉള്ളൊരു സമയമുണ്ടല്ലോ, ഇത് ശരിയല്ല, ഇങ്ങനെ ഇല്ല എന്ന് പറയുന്നൊരവസ്ഥ. അപ്പോൾ ആ സമയത്ത് ഈ പരാതി വരുമ്പോൾ അതിനകത്തൊരു അന്വേഷണം നടത്തേണ്ട ഒരു ബാധ്യതയില്ലേ?
അന്വേഷണം നടത്തണം.
ആ അതെന്താ ഇവിടെ ഈ ഫെമിനിസ്റ്റുകളായിട്ടുള്ള സ്ത്രീകൾ അതിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അതിനകത്തൊരു ഒരു തിരുത്തൽ ശക്തിയായിട്ട് വരാത്തതെന്നുണ്ട്. ഇതിൻ്റെ ബുദ്ധിമുട്ട് യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് തന്നെയല്ലേ?
അതെ, ആക്ച്വലി അതെ. ഇനിയിപ്പം ഏഹ്, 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 ഒരു ആക്ച്വൽ പ്രോബ്ലം ഉണ്ടായാൽ പോലും രണ്ട് വ്യൂല് കാണാൻ ശ്രമിക്കും ആൾക്കാർ.
യെസ്. അപ്പോൾ ഇത് സ്ത്രീകൾ ഇടപെടേണ്ട വിഷയമല്ലേ ഇത്?
അതാണ് അതിന്റെ പ്രശ്നം.
പ്രത്യേകിച്ച് ഇനിയെങ്കിലും അത് ഇടപെടണ്ടേ? ഇപ്പം ഇപ്പോൾ ഇതിനകത്ത് ഇത് ഫോൾസ് പരാതിയാണ്, കൊലപാതകത്തിന് കുറ്റെടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഇപ്പം മെൻസ് റൈറ്റ്സ് ആക്ടിവിസ്റ്റുകളാണ് ഇറങ്ങി തിരിച്ചത്.
First of all okay first of all അവരെ ഫാമിലിന്റെ നിലപാട് എന്താണെന്ന് എനിക്കറിയില്ല.
അല്ല, ഇറസ്പെക്റ്റീവ് ഓഫ് അവരുടെ നിലപാട്, ഇതിനകത്ത് ഒരു മരണം സംഭവിച്ചു കഴിയുമ്പോൾ ഈ പരാതി ജെനുവിനാണോ എന്ന് അന്വേഷണം നടത്തണം എന്ന ആവശ്യം സ്ത്രീപക്ഷവാദികൾക്ക് നടത്തേണ്ടതല്ലേ?
ഇത് അതെ,
അവർക്ക് അവർക്കത് ചെയ്യാവുന്നതല്ലേ?
ആ ചെയ്യാവുന്നതേ ഉള്ളൂ. പോലീസിന് ഡയറക്റ്റ് അന്വേഷിക്കാം, കോടതിക്ക് ഡയറക്റ്റ് അന്വേഷിക്കാം.
അതെ. അപ്പോൾ ഇത് ഇത് ചെയ്യാതിരിക്കും, ഇതിന് മൗനാനുവാദം.
ആ, ഇപ്പം ആള് അബ്സ്കോണ്ടിങ് ആണെന്ന് പറയുന്നു, ഉള്ളതാണോന്ന് എനിക്കറിയില്ല.
എങ്ങനെ
വേറെ ആള് അബ്സ്കോണ്ടിങ് ആണെന്ന് പറയുന്നു.
മരിച്ചിട്ടില്ലേ ഇപ്പോൾ? ആത്മഹത്യ ചെയ്തു.
അതല്ല, ആ ലേഡി.
ആ ലേഡി, ആ അതുണ്ടാവും. അത് പിന്നെ പോലീസുകാർ, സോറി, പോലീസുകാർ കണ്ടെത്തിയില്ലെങ്കിലും മാധ്യമ പ്രവർത്തകർ കണ്ടെത്തിക്കോളും. അവരുടെ കയ്യിൽ ഇപ്പോൾ ഡ്രോണൊക്കെ ഉണ്ട്.
കോഗ്നിസിബിൾ ആണ്. അപ്പം വാറണ്ട് ഇഷ്യൂ ചെയ്യാം.
ഉം. ഉം.
കോടതിന്റെ ഇതില്ലാതെ തന്നെ ആ, അവർക്ക് ഡയറക്റ്റ് ആയിട്ട് അറസ്റ്റ് ചെയ്യാം.
ഉം. അതെ. ഉം. അപ്പം ഞാൻ പറയുന്നത് സംഭവിച്ചത് സംഭവിച്ചു, പാടില്ലാത്തതാണ്.
കോടതി വാറണ്ട്.
ഇനി ഇതേപോലെ ഒരു ഫോൾസ് അക്യൂസേഷൻ ഒരു സ്ത്രീക്കും കൊടുക്കാൻ ആ, പറ്റാത്ത രീതിയിൽ ജെനുവിനായിട്ട് പരാതി കൊടുക്കേണ്ട സ്ത്രീകൾക്ക് അതിനുള്ളൊരു അവസരം ഒരുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ തടയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ കഴിയും?
ഇതുപോലുള്ള കാര്യങ്ങൾ തടയുക പറഞ്ഞാൽ രണ്ട് സൈഡും ആക്ച്വലി ഇത് യൂസ് ചെയ്യാൻ കാരണം, ആ ലേഡി ഇത് യൂസ് ചെയ്യാൻ കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങൾ മുൻപേ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അത് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം അത് നെഗറ്റീവ് ഷെയ്ഡിൽ കാണിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ഉം.
ആക്ച്വലി അത് കൃത്യമായ തെളിവുകളുണ്ട്.
ഉം.
അത് കോടതിയിൽ ഹാജരാക്കാൻ വളരെ എളുപ്പമാണ്. എല്ലാ എല്ലായിടത്തും ആ വി- കുട്ടി ആ ലേഡി വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഉം.
സോ അത് ഹാ- ഹാജരാക്കാൻ ഭയങ്കര എളുപ്പമാണ്.
ഉം.
പിന്നെ അങ്ങനെ ഒരു നല്ലൊരു വക്കീലിനെ വാദിച്ച് ജയിക്കാവുന്ന കേസേ ഉള്ളൂ.
ഉം, ഉം. ഈ പെൺകുട്ടിക്കോ?
പെൺകുട്ടിക്കല്ല, ആ, മരിച്ച ആളിന്, മരിച്ച ആളുടെ സൈഡ്.
ആ, ഓക്കെ. ആ, യെസ്, ഓക്കെ. ഓക്കെ, എന്തായാലും
അത്രയും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഒരു ഹോമിസൈഡ് മാത്രല്ല ഇത്.
ഉം.
ഇലക്ട്രോണിക്കലി ഇലക്ട്രോണിക് എവിഡൻസ് ഇപ്പൊ എല്ലാം മാറ്റിയല്ലോ.
ഉം.
ഉ- ആ, രണ്ട് വർഷമല്ല ഇപ്പൊ വന്നിട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നില്ലേ ഇപ്പൊ ലോകളെല്ലാം.
ഉം.
അപ്പൊ അതിനകത്ത് ഇലക്ട്രോണിക് എവിഡൻസ് വഴി ഇങ്ങനെ ഡിഫമേഷൻ ആണ് ഇത്.
ഉം.
ആ ഒരു ഇതുണ്ട്. പിന്നെ ഇലക്ട്രോണിക് ആക്ച്വലി ഇത് ഫണ്ടമെന്റൽ റൈറ്റ്സ് എഫക്ട് ചെയ്തിട്ടുണ്ട്. അയാളുടെ റൈറ്റ് ടു ലൈഫ് അതവിടെ കട്ടാവുകയാണ് ചെയ്തിട്ടുള്ളത്. അയാളെ പ്രേരിപ്പിച്ചു മരിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം, ഉം.
ഒന്ന് രണ്ട് മൂന്ന് നാല് പ്രൈമ ഫേസി നാല് കംപ്ലൈന്റ്സ് ആ ലേഡിക്കെതിരെ.
ഉം, ഉം.
ഇമ്മീഡിയറ്റ്ലി ഏത് അഡ്വക്കേറ്റിനും മനസ്സിലാവും.
ഉം, ഉം, ഉം. ഓക്കെ, അപ്പോൾ എന്തായാലും വിളിച്ചാലും സന്തോഷം. നിങ്ങൾ നിങ്ങളുടെ സർക്കിൾസിൽ ഇതുപോലുള്ള ഈ ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ആക്ടിവിസ്റ്റുകളൊക്കെ ആയിട്ട് കണക്ഷനുണ്ട്, ഇതുപോലുള്ള സംഘടനകളുണ്ടെങ്കിൽ അത് അവരെ നിർബന്ധിക്കുക ഇതിനെതിരെ പരാതി കൊടുക്കാൻ. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് സ്ത്രീ ഈ കുട്ടിക്കെതിരെ ഒരു ശിക്ഷാ നടപടി വന്നാൽ അതിൻ്റെ ക്രെഡിറ്റും ഈ മെൻസ് റൈറ്റ്സ് ആക്ടിവിസ്റ്റുകളാണ് കൊണ്ടുപോവുക.
ആ.
ഓക്കെ, അത് ഭാവിയിൽ ഒരു പരാതി കൊടുക്കുന്ന പെൺകുട്ടിക്ക് വളരെയധികം വിനയായിട്ട് മാറാൻ പോകുന്ന സാധനമാണ്.
അതെ. ഉം. കേരള ഞാൻ വർക്ക് ചെയ്യുന്നത് ആ, ഹൈദരാബാദാണ്, തെലങ്കാന.
ഉം. ആ ആ ആ
സോ കേരളത്തിൽ അത്ര അവരെ സോഷ്യൽ നോ സോഷ്യൽ തിങ്സ് ഒന്നും എനിക്ക് അത്ര അറിയില്ല.
പരിചയമില്ല. ഓ ഓ എന്നിട്ടും ഇതറിഞ്ഞു.
ന്യൂസിൽ ന്യൂസിൽ ഡയറക്റ്റ് അറിയില്ല, ന്യൂസിൽ കൂടെ അറിയാം.
ആ,
പിന്നെ കുറച്ച് എന്താ പറയാ, അവിടെയുള്ള ആൾക്കാരൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളിൽ വെച്ചിട്ട് അറിയാം മാത്രമേ.
okay, anyway thank you so much.
അല്ലാണ്ട് Direct feedback ഒന്നും എനിക്കറിയില്ല അതിന്റെ.
Yeah yeah കുഴപ്പമില്ല, എന്നാലും പറഞ്ഞു എന്നേ ഉള്ളൂ, നമുക്കിപ്പോൾ അത് പറയാനല്ലേ പറ്റുള്ളൂ.
ഉം.
യെസ്, അപ്പോൾ ഏതായാലും നടക്കട്ടെ. Thanks for calling.
ഭയ- ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് മുന്നേയും കുറെ തവണ വിളിച്ചു, പക്ഷെ കിട്ടിയില്ല.
ഓക്കെ, സന്തോഷം, ജീവിതം ധന്യമായി.
ഇത് എനിക്ക് ലൈവാണോ അല്ലയോ എന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല.
എങ്ങനെ?
ജസ്റ്റ് നമ്പർ കണ്ടപ്പോ വിളിച്ചു നോക്കിയത്.
ആ ഓക്കെ, ഏതായാലും നിങ്ങൾ ഇന്ന് പോയി നാളെ പോയിട്ടൊരു ലോട്ടറി എടുത്തോളൂ, സമയം നല്ലതാണ്.
<laughs>
ഓക്കെ, അപ്പോൾ thank you.
Thank you.
Yes, bye. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.